തലശ്ശേരി പ്രസ് ഫോറത്തിന്റെയും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണക്കൂട്ടായ്മയും ആദര സമർപ്പണവും നടത്തി. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു. നവാസ് മേത്തർ അധ്യക്ഷനായി.
ഇൻഡിവിജ്വലി, വ്യക്തിപരമായി ഒരു നല്ല സ്നേഹത്തോടെ സ്വീകരിക്കാനും അതുപോലെ ട്രീറ്റ് ചെയ്യാനും. അപ്പൊ എനിക്ക് അന്ന് തലശ്ശേരി പ്രസ് ക്ലബിൽ ഞാൻ കണ്ട കാഴ്ചകൾ അതിന്റെ സൗകര്യങ്ങളുടേതോ ഭൗതിക സാഹചര്യങ്ങളുടേതോ ആയിരുന്നില്ല. തലശ്ശേരി പ്രസ് ക്ലബിൽ എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുടെ പെരുമാറ്റവും ഇടപെടലുകളുമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഇവിടെ കടന്നു വന്നു. ആ പ്രതിസന്ധി കടന്നു വന്നപ്പോൾ അതിൽ നിന്നുള്ള ഒരു തിരിച്ചുവരവ്, അതിജീവനം പെട്ടെന്ന് സാധ്യമാക്കി. എനിക്ക് പിന്നെ ആ, പ്രിയപ്പെട്ട ഹിതാഷിന്റെ ഇവിടെ ആ, പിന്നെ ആ, നവാസ്ക സൂചിപ്പിക്കുകയുണ്ടായി, ഒരു തവണ ചെയ്തു വെച്ച ഒരു കാര്യത്തിൽ സജീവേട്ടൻ ഒരു തവണ ചെയ്തു വെച്ച ഒരു കാര്യം പിന്നെ പെട്ടെന്നൊരു ഇതിനുണ്ടാകുമ്പോ രണ്ടു തരാണ്. ഒന്ന്, അത് പിന്നെയും ചെയ്യാന്ന് പറഞ്ഞ അതങ്ങനെ പെട്ടെന്ന് അങ്ങ് എളുപ്പത്തിൽ നമ്മൾ കഴിഞ്ഞ തവണ ചെയ്താണല്ലോ, ഇപ്രാവശ്യം വേറെ പല കമ്മിറ്റ്മെന്റുകളും സ്വാഭാവികമായിട്ടും ഉണ്ടാവുകയും ചെയ്യും. അപ്പം അതിന് വേറെ പല കമ്മിറ്റ്മെന്റുകളും ഉണ്ട് എന്നുള്ളത് പറയാവുന്ന ഒരു സാഹചര്യം.
C P M general secretary Sitaram യെച്ചൂരിയുടെ ദേഹവിയോഗത്തിൽ യോഗം അനുശോചിച്ചു. പ്രസ് ഫോറം പുനർനവീകരണം ഏറ്റെടുത്ത് നടത്തിയ ഗ്രാൻഡ് തേജസ് മാനേജിംഗ് ഡയറക്ടർ ഹിതാഷ് അഷ്റഫിനും എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ എസ് പി ദേവജിത്തിനുമുള്ള പ്രസ് ഫോറത്തിന്റെ ഉപഹാരവും ആദരവും ഷാഫി പറമ്പിൽ എം പി സമ്മാനിച്ചു. നഗരസഭാ chairperson K M Jamunarani, advocate K Viswan, K S A Abdul Latheef, A P Mohanan, Aneesh Pathiriyad, N Sirajuddin, K Balakrishnan എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.